ഇടതുപക്ഷ M L A P V അൻവറിനെ പൂർണ്ണമായും തള്ളുകയാണ് സി പി എം. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയെ പൂർണ്ണമായും സംരക്ഷിക്കുക കൂടി ചെയ്യുകയാണ് സി പി എമ്മിന്റെ സംസ്ഥാന നേതൃത്വം. ഇന്ന് ഇന്ന് നടന്ന സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്റെ വിശ്വസ്തരായ പി ശശിയെയും A D G P M R Ajith കുമാറിനെയും പൂർണ്ണമായും സംരക്ഷിക്കുന്ന നിലപാട് സ്വീകരിച്ചത്. അതുമാത്രവുമല്ല, നിരന്തരം പാർട്ടിയെ സമ്മർദ്ദത്തിലാക്കുന്ന പി വി അൻവറിനെ തള്ളിപ്പറയുക കൂടി ചെയ്തു പിണറായി വിജയൻ. പാർട്ടിയും പിണറായിക്കൊപ്പം തന്നെയാണ് എന്നതിൻ്റെ സൂചനയാണ് പിന്നീട് പാർട്ടി സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ വാർത്താ സമ്മേളനം. പി വി അൻവർ ഉന്നയിച്ച കാര്യങ്ങൾ അത് പാർട്ടിയെ പൊതുസമൂഹത്തിൽ അപഹാസ്യമാക്കി മാറ്റാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണെന്നാണ് സി പി എം വിലയിരുത്തുന്നത്. മാത്രവുമല്ല, മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ പി ശശി പാർട്ടിയുടെ സംസ്ഥാന സമിതി അംഗമാണ്. കറകളഞ്ഞ സംശുദ്ധ രാഷ്ട്രീയത്തിന്റെ ഒരു ചരിത്രമാണ് പി ശശിക്കുള്ളതെന്ന് പാർട്ടി തന്നെ പറയുന്നു. അതുകൊണ്ട് തന്നെ പി ശശി എന്ന രാഷ്ട്രീയ നേതാവിനെ കുറിച്ച് പാർട്ടിക്ക് ഒരു തരത്തിലുള്ള സംശയവുമില്ലെന്നും അദ്ദേഹം പാർട്ടിക്ക് ചെയ്ത സംഭാവനകൾ വിലമതിക്കാനാകാത്തതെന്നും സി പി എം സംസ്ഥാന സെക്രട്ടറി വ്യക്തമാക്കി. ഇതിൽ നിന്നൊരു കാര്യം വ്യക്തമാണ്, ഇനി അൻവറിന്റെ പരിപ്പ് ഈ കലത്തിൽ വേവില്ല. അൻവർ, പി വി അൻവർ എന്ന വ്യക്തി ആദ്യഘട്ടങ്ങളിൽ ആരോപണം ഉന്നയിച്ചപ്പോൾ കിട്ടിയ പിന്തുണ, ജനപിന്തുണ ഇപ്പോഴില്ല എന്ന് സി പി എം വ്യക്തമാക്കിയിരിക്കുന്നു. സി പി എമ്മിനെ കരിവാരി തേയ്ക്കാനുള്ള ശ്രമങ്ങളാണ് പി വി അൻവർ ഇപ്പോൾ നടത്തുന്നതെന്നും പാർട്ടി മനസ്സിലാക്കിയിരിക്കുന്നു. പി വി അൻവറിന് ആദ്യമുണ്ടായ പൊതുസമൂഹത്തിൽ നിന്ന് ലഭിച്ചിരുന്ന പിന്തുണ ഇപ്പോൾ ഇല്ല എന്ന് തിരിച്ചറിഞ്ഞതോടുകൂടിയാണ് പി വി അൻവറിനെ പൂർണ്ണമായും തള്ളിക്കളയാൻ ഇപ്പോൾ സി പി എം തയ്യാറെടുത്തിരിക്കുന്നത്. പി വി അൻവറിന് താക്കീതിന്റെ സ്വരത്തിലാണ് സി പി എമ്മിന്റെ സംസ്ഥാന നേതൃത്വം പലതവണ സന്ദേശം നൽകിയത്. എന്നിട്ടും പി വി അൻവർ അൻവർ അടങ്ങാത്ത സാഹചര്യത്തിൽ പി വി അൻവറിനെ അവഗണിക്കുക എന്ന നിലപാട് തന്നെയാണ് സി പി എം ഇപ്പോൾ സ്വീകരിക്കുന്നത്. സി പി എമ്മിന്റെ സംസ്ഥാന നേതൃനിരയിലുള്ള പി ശശിയെയും അതുപോലെ തന്നെ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെയും ആക്രമിക്കാൻ പി വി അൻവറിനെ അനുവദിക്കേണ്ടതില്ല എന്ന തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നു സി പി എം എന്ന രാഷ്ട്രീയ പാർട്ടി. അതുകൊണ്ട് തന്നെയാണ് എം ആർ അജിത് കുമാറിനെയും പൂർണ്ണമായും സംരക്ഷിക്കാൻ പിണറായി ശ്രമിക്കുന്നത്. പൂരം കലക്കൽ വിവാദവുമായി ബന്ധപ്പെട്ടൊരു ജുഡീഷ്യൽ അന്വേഷണത്തിനുള്ള സാധ്യത സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി യോഗത്തിൽ ഉരുത്തിരിഞ്ഞിരുന്നു. ചിലപ്പോൾ ഉടൻ തന്നെ അത്തരമൊരു ജുഡീഷ്യൽ അന്വേഷണം സർക്കാർ പ്രഖ്യാപിച്ചാലും അത്ഭുതപ്പെടാനില്ല. അത്തരമൊരു സാഹചര്യം ഉണ്ടായാലും ആ ജുഡീഷ്യൽ അന്വേഷണം അവസാനിക്കുന്നത് വരെ എം ആർ അജിത് കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റാൻ സർക്കാർ തയ്യാറാകില്ല എന്നുള്ളത് വ്യക്തമാണ്. തിടുക്കപ്പെട്ട് പി വി അൻവറിന്റെ ആരോപണത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു ഉദ്യോഗസ്ഥനെതിരെ നടപടിയെടുക്കില്ല എന്ന് തന്നെയാണ് പിണറായി വിജയൻ വ്യക്തമാക്കിയിരിക്കുന്നത്. തന്റെ നിലപാട് പാർട്ടി യോഗത്തിൽ പിണറായി വ്യക്തമായി പറയുകയും ചെയ്തു. പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റെ പരിപൂർണ പിന്തുണ ആ തീരുമാനത്തിന് പിന്നിൽ ഉണ്ട് എന്നുള്ളതും വ്യക്തമാണ്.
പാർട്ടി സംസ്ഥാന പാർട്ടി നേതാവും അതുപോലെ മുഖ്യമന്ത്രി പൊളിറ്റിക്കൽ സെക്രട്ടറിയായ പി ശശിക്കും എം ആർ അജിത് കുമാറിനുമെതിരെ അതിഗുരുതരമായ ആരോപണമാണ് പി വി അൻവർ ആദ്യഘട്ടത്തിൽ ഉന്നയിച്ചത്. തുടക്കത്തിൽ അതിനെ സി പി എമ്മിന്റെ സംസ്ഥാന നേതൃനിരയിലെ ആരും തന്നെ തള്ളിപ്പറഞ്ഞില്ല. പ്രത്യേകിച്ച് M V Govindan P V അൻവറിന് അനുകൂലമായൊരു നിലപാട് സ്വീകരിച്ചു എന്നുള്ള ശ്രുതി വരെ ഉയർന്നിരുന്നു. എന്നാൽ പിന്നീട് കാര്യങ്ങൾ കൈവിട്ടു പോകുന്ന ഘട്ടത്തിലാണ് പി വി അൻവറിനെ പാർട്ടി സംസ്ഥാന സെക്രട്ടറിയും സംസ്ഥാന നേതൃത്വവും പൂർണ്ണമായും തള്ളിക്കളഞ്ഞത്. പി വി അൻവർ എന്ന വ്യക്തിയെ ഇനി വളരാൻ അനുവദിക്കേണ്ടതില്ല എന്ന് സി പി എം തീരുമാനിച്ചിരിക്കുന്നു. സി പി എമ്മിന്റെ ലേബലിൽ വളർന്ന് M L A M L A ആയ ഒരു വ്യക്തി, ആ വ്യക്തി ഒടുവിൽ പാർട്ടിയുടെ പ്രധാനപ്പെട്ട നേതാക്കളെ തന്നെ തിരിഞ്ഞാക്രമിക്കുന്ന, കടന്നാക്രമിക്കുന്ന ഒരു സമീപനം സി പി എമ്മിനെ സംബന്ധിച്ച് ഒരിക്കലും അത് ചിന്തിക്കാൻ പോലും കഴിയാത്ത ഒന്നായിരുന്നു. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരെ അഴിമതി ആരോപണം, മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെ വലിയ ആരോപണം, സംസ്ഥാനത്ത് നടക്കുന്ന സ്വർണ്ണക്കടത്തിൽ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്ക് പങ്കുണ്ടെന്ന തരത്തിലുള്ള ആക്ഷേപങ്ങൾ, സംസ്ഥാനത്തിലെ ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പിക്കെതിരെ സ്വർണ്ണക്കടത്ത് ആരോപണം, മുഖ്യമന്ത്രിയുടെ ഏറ്റവും വിശ്വസ്തനായ ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ സ്വർണ്ണക്കടത്ത് കേസിൽ ആരോപണ വിധേയനായി പൊതുസമൂഹത്തിന് മുന്നിൽ മാറ്റുന്നു. ഇതൊക്കെ ആദ്യഘട്ടത്തിൽ ജനങ്ങളുടെ കയ്യടി നേടിയെങ്കിലും പിന്നീട് അൻവർ കിട്ടിയ അവസരം പരമാവധി മുതലെടുക്കാൻ തുടങ്ങിയതോടുകൂടി ഓരോ ദിവസവും പുതിയ പുതിയ ഓരോ ആരോപണങ്ങളുമായി രംഗത്ത് വന്നതോടുകൂടി കൂടെയുള്ളവർ പോലും കൈവിട്ടു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നിലവിൽ പി വി അൻവറിന്റെ ലക്ഷ്യം എന്താണ് എന്നത് സംബന്ധിച്ച് പാർട്ടിക്ക് തന്നെ സംശയമുണ്ട്. ഇനി ഇടതുചേരിയിൽ നിന്ന് മറുകണ്ഠം ചാടാനുള്ള ശ്രമമാണോ പി വി അൻവറിൻ്റേത്? പഴയ കോൺഗ്രസ്സുകാരനാണ് പി വി അൻവർ എന്ന് മുഖ്യമന്ത്രി പലതവണ പറഞ്ഞിരുന്നു. അതായത് പി വി അൻവർ ഇടതുപക്ഷക്കാരനല്ല എന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കി പറയുകയാണ്. അതുകൊണ്ട് തന്നെ പി വി അൻവറിൽ നിന്ന് ഇതൊക്കെ പ്രതീക്ഷിക്കാമെന്ന് തന്നെയാണ് പിണറായിയുടെ വാക്കുകളിലൂടെ വ്യക്തമാകുന്നത്. എന്നാൽ ഇപ്പോഴത്തെ സി പി എമ്മിന്റെ ചിന്താഗതി പി വി അൻവർ കലക്കവെള്ളത്തിൽ മീൻ പിടിക്കുന്നതാണോ എന്നതാണ്. അതായത് ഇനി ചിലപ്പോൾ ഇടതുപക്ഷത്തിനൊരു തുടർഭരണം കിട്ടാത്ത സാഹചര്യത്തിൽ ഈ മുന്നണിയിൽ നിന്ന് എന്തിൻ്റെയെങ്കിലും പേരിൽ കലഹപ്പെട്ട് പുറത്തിറങ്ങുകയും മറ്റൊരു മുന്നണിയിലേക്ക്, പ്രത്യേകിച്ച് കോൺഗ്രസുമായി ബന്ധമുള്ളതോ അല്ലെങ്കിൽ യു ഡി എഫിലെ ലീഗ് അടക്കമുള്ള മുന്നണിയുടെ ഭാഗമായി മാറാനോ ഉള്ള ശ്രമങ്ങളാണ് പി വി അൻവർ നടത്തുന്നതെന്ന് സി പി എം സംശയിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പി വി അൻവറിന്റെ ആരോപണങ്ങളെ ഗൗരവമായി കാണേണ്ടതില്ലെന്നും അതിനെ പൂർണ്ണമായും അവഗണിക്കുക ആണ് നല്ലതെന്നുമുള്ള നിലപാടിലേക്ക് ഇപ്പോൾ സി പി എം എത്തിപ്പെട്ടിരിക്കുന്നത്. എന്തായാലും A D G P M R Ajith കുമാറിനെ പരിപൂർണമായി സംരക്ഷിക്കുമെന്ന് സി പി എം വ്യക്തമാക്കിയിരിക്കുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ വ്യക്തമാക്കിയിരിക്കുന്നു. അതിനപ്പുറം പി ശശിക്ക് പിന്നിൽ പാറ പോലെ അടിയുറച്ചു നിൽക്കുകയാണ് സി പി എം. കേവലം പി വി അൻവറിനെ പോലെയുള്ള ഒരാളുടെ ആരോപണത്തിൽ പി ശശിക്കെതിരെയോ എം ആർ അജിത് കുമാറിനെതിരെയോ നടപടിയെടുക്കേണ്ടതില്ല എന്ന് സി പി എം വ്യക്തമാക്കിയിരിക്കുന്നു. അതിനർത്ഥം പി വി അൻവറിനെ പൂർണ്ണമായും കൈയൊഴിഞ്ഞിരിക്കുകയാണ് സി പി എമ്മും സർക്കാരും എന്നുള്ളത് തന്നെയാണ്. പാർട്ടിയെ വരുതിയിലാക്കിയിരിക്കുന്നു പിണറായി വിജയൻ. ഒരു ഘട്ടത്തിൽ പിണറായിക്കെതിരെയുള്ള പടയൊരുക്കത്തിന്റെ ഭാഗമായിരുന്നു പി വി അൻവറിന്റെ ആരോപണങ്ങളെന്ന സംശയമുണ്ടായിരുന്നു. പി പിണറായിക്കെതിരെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കനത്ത പരാജയത്തിന് പിന്നാലെ പിണറായിക്കെതിരെ എതിർചേരി ശക്തമായി മാറുന്നു എന്നുള്ള ചില സൂചനകൾ വന്നിരുന്നു. ആ എതിർചേരിയുടെ ആയുധമായിരുന്നു പി വി അൻവർ എന്ന തരത്തിലുള്ള സംശയങ്ങൾ പുറത്തു വന്നിരുന്നു. എന്നാൽ അതിനെയൊക്കെ നിഷ്പ്രഭമാക്കിക്കൊണ്ട് വീണ്ടും പാർട്ടിയെ സ്വന്തം കൈപ്പിടിയിലൊതുക്കിയിരിക്കുന്നു പിണറായി വിജയൻ. പിണറായി വിജയന്റെ തീരുമാനങ്ങൾ തന്നെയാണ് ഇപ്പോൾ സി പി എമ്മിൽ നടപ്പാകുന്നത് എന്ന് ഒരിക്കൽ കൂടി തെളിഞ്ഞിരിക്കുന്നു. പിണറായിക്കെതിരെ, പിണറായിയുടെ വിശ്വസ്തർക്കെതിരെ ആരോപണം ഉന്നയിച്ച പി വി അൻവർ പതിയെ ഇടതുമുന്നണിയിൽ നിന്ന് പുറത്തേക്ക് പോകുന്നു എന്നുള്ള കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. അതുകൊണ്ട് തന്നെ പി ശശി എന്ന രാഷ്ട്രീയ നേതാവിനെ കുറിച്ച് പാർട്ടിക്ക് ഒരു തരത്തിലുള്ള സംശയവുമില്ലെന്നും അദ്ദേഹം പാർട്ടിക്ക് ചെയ്ത സംഭാവനകൾ വിലമതിക്കാനാകാത്തതെന്നും സി പി എം സംസ്ഥാന സെക്രട്ടറി വ്യക്തമാക്കി. ഇതിൽ നിന്നൊരു കാര്യം വ്യക്തമാണ്, ഇനി അൻവറിന്റെ പരിപ്പ് ഈ കലത്തിൽ വേവില്ല. അൻവർ, പി വി അൻവർ എന്ന വ്യക്തി ആദ്യഘട്ടങ്ങളിൽ ആരോപണം ഉന്നയിച്ചപ്പോൾ കിട്ടിയ പിന്തുണ, ജനപിന്തുണ ഇപ്പോഴില്ല എന്ന് സി പി എം വ്യക്തമാക്കിയിരിക്കുന്നു. സി പി എമ്മിനെ കരിവാരി തേയ്ക്കാനുള്ള ശ്രമങ്ങളാണ് പി വി അൻവർ ഇപ്പോൾ നടത്തുന്നതെന്നും പാർട്ടി മനസ്സിലാക്കിയിരിക്കുന്നു. പി വി അൻവറിന് ആദ്യമുണ്ടായ പൊതുസമൂഹത്തിൽ നിന്ന് ലഭിച്ചിരുന്ന പിന്തുണ ഇപ്പോൾ ഇല്ല എന്ന് തിരിച്ചറിഞ്ഞതോടുകൂടിയാണ് പി വി അൻവറിനെ പൂർണ്ണമായും തള്ളിക്കളയാൻ ഇപ്പോൾ സി പി എം തയ്യാറെടുത്തിരിക്കുന്നത്.